നമസ്കാരം. വയനാട് ജില്ലയിലെ മാനന്തവാടിക്ക് സമീപമുള്ള കാട്ടിക്കുളത്താണ്. ഇവിടെ ജിനേഷിൻ്റെയും ഭാര്യ പ്രിയയുടെയും ഡയറി ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇവിടെ ഡയറി ഫാം കൂടാതെ അവർക്ക് മറ്റ് കൃഷികളുണ്ട്, വാഴയുണ്ട്, നെല്ലുണ്ട്, മറ്റ് വിളകളൊക്കെ ഉണ്ട്. അപ്പം ഇവിടുത്തെ ഡയറി ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ റെക്കോർഡുകളും കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പ്രിയ ഒരു നേഴ്സായിരുന്നു. അപ്പം ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ നോക്കുന്നു, അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റെ കേസ് ഷീറ്റ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പശുക്കളുടെ പ്രത്യേകത. ഈ പശുവിൻ്റെ ഓരോന്ന് ഓരോ പശുവിനും കൃത്യമായിട്ടുള്ള ചാർട്ടും കാര്യങ്ങളും എല്ലാം അല്ലെങ്കിൽ റെക്കോർഡ് കീപ്പ് ചെയ്തിട്ടാണ് ഈ ഫാം മുന്നോട്ട് പോവുക. അതനുസരിച്ച് അവർക്ക് നല്ല രീതിയിൽ ഫാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഈ ഫാം തുടങ്ങിയിട്ട് അധികം കാലമായില്ല എങ്കിൽ പോലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രിയയ്ക്ക് കഴിയുന്നുണ്ട്. ഭർത്താവ് ജിനേഷ് വിദേശത്താണ്, എങ്കിൽ പോലും പ്രിയ നല്ല രീതിയിൽ ഇത് കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്.
ഞാൻ ഞാൻ നഴ്സായിരുന്നു. അപ്പോൾ ഞാനൊരു മാനന്തവാടിയിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഷാർജയ്ക്ക് പോയി. ഹസ്ബൻഡ് അവിടെയായിരുന്നു വർക്ക്. അങ്ങനെ ഷാർജയ്ക്ക് പോയി അവിടെ കുറച്ച് നാൾ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ തിരിച്ചിങ്ങോട്ട് പോന്നു. പിന്നെ നമ്മൾ കൃഷി സംബന്ധമായിട്ട് തന്നെയാണ് ഈ ഫാം സ്റ്റാർട്ട് ചെയ്തത്. ജൈവവളം നമുക്ക് ആവശ്യമായിരുന്നു. അങ്ങനെ പശുക്കളോ രണ്ട് ആദ്യം പോത്തായിരുന്നു, അതിന്ന് പിന്നെ പശുക്കളായി രണ്ട് നാല് അങ്ങനെ നമ്മൾ കൂട്ടി കൂട്ടി നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഡ്രീമായിരുന്നു ഒരു നല്ലൊരു ഫാം. അത് ആധുനിക സൗകര്യങ്ങളോടെ നല്ല രീതിയിലൊരു ഫാമാണ് നമ്മൾ ചെയ്തത്. ഇരുപത് ഇരുപത് പതിനഞ്ച് മീറ്റർ വരുന്ന ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും ഫാമിൽ ഉണ്ട്. നഴ്സിങ്ങും ഈ നമ്മുടെ ക്ഷീര മേഖല രണ്ടും രണ്ട് തട്ടിലുള്ളതാണ്. നഴ്സിങ്ങുമായിട്ട് നഴ്സിംഗ് ഞാൻ പഠിച്ചു, പഠിച്ചു കഴിഞ്ഞ് ഞാൻ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ നമുക്ക് അതുമായിട്ടൊരു ബന്ധമുണ്ട്. നമുക്ക് പഠിച്ച് ഇത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ കാര്യങ്ങൾ അറിയാം. ഈ മേഖലയിലേക്ക് നമ്മുടെ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും പശുക്കളുണ്ട്. നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് നമ്മളത് ഒന്ന് അവരെ ഹെൽപ്പ് ചെയ്യുമെന്നല്ലാതെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും നമുക്ക് അറിയില്ലായിരുന്നു. ഈ മേഖലയിലേക്ക് കടന്നു വന്നപ്പം ശരിക്കും ഒരു വെല്ലുവിളി പോലെ തന്നെയാണ്. നമുക്ക് കാര്യങ്ങൾ നമുക്കറിയില്ല. ഇപ്പം പശുക്കളുടെ ഒരു ഓരോ ഓരോ പശുക്കളെ തിരഞ്ഞെടുക്കുന്ന രീതിയാണെങ്കിലും പിന്നെ ഫാമിൻ്റെ ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ പണിക്കാരുടെ പിന്നെ പശുക്കളുടെ തീറ്റാക്രമങ്ങൾ ഇതെല്ലാം നമ്മൾ പുതിയതായിട്ട് നമ്മൾ പഠിച്ചു വരിക. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫാം ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പം നാല് വർഷമാവുന്നു. വലിയ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
നമുക്ക് ആദ്യം തൊട്ടേ കൃഷിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പ്രൊഫഷനായിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ്. അപ്പം മെയിനായിട്ട് നമുക്ക് ആവശ്യം നമുക്ക് വാട്ടർ വേണം, പിന്നെ പവർ സപ്ലൈ, പിന്നെ നമ്മുടെ ഇവിടെ മൃഗങ്ങളുടെ ശല്യങ്ങൾ, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സേഫ്റ്റി. അതപ്പം നമ്മൾ ആദ്യമായിട്ട് വെള്ളത്തിൻ്റെ പ്രശ്നം ഇവിടെ പുഴ, കിണർ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ നമ്മൾ ബോർവെല്ല് സ്റ്റാർട്ട് ചെയ്തു, വെള്ളം കിട്ടി. അങ്ങനെ നമ്മൾ പറമ്പ് മൊത്തം ഇറിഗേറ്റ് ചെയ്ത് പമ്പിങ്ങും മറ്റും ആയിട്ട് ജലസേചനത്തിനുള്ള സൗകര്യം ഒരുക്കി. പിന്നെ നമുക്ക് വേണ്ടത് പവർ, നമ്മൾ പവർ സപ്ലൈ എല്ലാം റെഡിയാക്കി. അതിനുശേഷം മൊത്തം ഫെൻസിങ് ഇട്ടു. മൃഗങ്ങളുടെ ശല്യം, ഫോറസ്റ്റിൻ്റെ അടുത്ത ഏരിയ ആയതായതുകൊണ്ട് നമുക്ക് കുറച്ച് മൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫെൻസിങ് കാര്യങ്ങളും റെഡിയാക്കി. രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഫാം സ്റ്റാർട്ട് ചെയ്തു. ഒരു വർഷം കൊണ്ട് അത് പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഒരു വലിയൊരു ഫാം, അതായത് നാൽപ്പത്തിരണ്ട് പശുക്കളെ കെട്ടാൻ പാകത്തിനുള്ള ആധുനിക രീതിയിലുള്ള രീതിയിൽ നമുക്ക് ഡബിൾ റൂഫായിട്ട് അങ്ങനെ നമ്മൾ നല്ലൊരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ പശുക്കളെ നമ്മൾ മഴയല്ലാത്ത എല്ലാ മഴയില്ലാത്ത ദിവസങ്ങളിലെല്ലാം അഴിച്ചുവിടാറുണ്ട്. അത് മെയിനായിട്ട് അവരുടെ കുളമ്പിൻ്റെ സംരക്ഷണം. അപ്പോൾ അധികം നമ്മളിപ്പോൾ ഉള്ളിലിട്ട് മൊത്തം കെട്ടി നിർത്തുന്ന പശുക്കളാണല്ലോ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കുളമ്പുകൾക്ക് നീളം വെക്കാൻ ചാൻസ് ഉണ്ട്. അത് കുളമ്പിന് ഡാമേജും കാര്യങ്ങളും അതുപോലെ ഹെൽത്ത് പരമായിട്ട്, അതായത് ഒരു പശുവിൻ്റെ സെക്കൻഡ് ഹാർട്ട് എന്ന് പറയുന്നത് കുളമ്പാണ്. അപ്പോൾ നമുക്കത് നല്ലോണം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാ എല്ലാ ദിവസവും റൊട്ടേറ്റ് ചെയ്ത് അഞ്ചെണ്ണം വെച്ച് നമ്മൾ അഴിച്ചു വിടുമ്പോൾ കുളമ്പിന് അത്രയും നീളം വെക്കാൻ ഒരു ഇതില്ല. ഒരു നീളം നീളം വെക്ക് നീളം വെക്കുന്നത് നമുക്ക് പരി പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ വെളിച്ചവും പിന്നെ വെയിലും അടിച്ച് പശുക്കൾ നടന്നും പിന്നെ കാലിനൊരു ഇതാണ് നടന്നും കിടന്നും അവരവരുടെ റെസ്റ്റ് എടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഇമ്മ്യൂണിറ്റി കുറച്ചും കൂടെ കൂടുതൽ നമ്മളിവിടെ ഉള്ളിൽ കെട്ടിവെക്കുന്നതിനെക്കാട്ടും കൂടുതൽ അവർക്ക് കിട്ടും. ഒരു അഴിച്ചു വിടുന്ന നമ്മളിപ്പോൾ രാവിലെ ഒരു പത്ത് മണിക്ക് അഴിച്ചു വിട്ടാൽ ഒരു മൂന്ന് മൂന്ന് മണി വരെ അവരെ നമ്മൾ പുറത്ത് തന്നെയായിരിക്കും. അപ്പോൾ ഒരു റൊട്ടേറ്റ് ചെയ്ത് ഒരു ഏഴ് ദിവസം കൊണ്ട് നമ്മൾക്കത് തീർക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ കിടാരികൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കെട്ടിയിടാറില്ല, അഴിച്ചു വിടുക തന്നെ ചെയ്യുന്നത്. നമ്മുടെ ഫാമിൻ്റെ രാവിലത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു നാല് മണിക്ക് ഒരു സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങൾ, പുൽത്തൊട്ടി അടക്കം പശുക്കൾ, ചാണകം എല്ലാം കഴിഞ്ഞ് ഒരു നാലര നാലര നാലേ മുക്കാലാകുമ്പോഴത്തേനും നമ്മൾ കറവ സ്റ്റാർട്ട് ചെയ്യും. നമുക്കിപ്പം ഇരുപത്താറ് പശുക്കളെ നമ്മൾ കറക്കുന്നുണ്ട്. മൊത്തം മുപ്പത്തിനാല് പശുക്കളാണുള്ളത്, പന്ത്രണ്ട് പശുക്കുട്ടികൾ കിടാരി. അങ്ങനെ ഒരു ഏഴ് ഏഴ് അമ്പത് ഒക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ സൊസൈറ്റി തന്നെ, നമ്മുടെ കാട്ടിക്കുളം ക്ഷീര സംഘമാണ് നമ്മുടെ സൊസൈറ്റി, അവിടുന്ന് തന്നെ വണ്ടി വന്നിട്ട് പാല് നമ്മൾ ക്യാനിലായിട്ട് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇപ്പോൾ നമ്മളൊരു രാവിലെ ആണെങ്കിൽ ഒരു അഞ്ച് ക്യാന്, വൈകുന്നേരം നാല് ക്യാന് ആ രീതിയിൽ, അല്ലെങ്കിൽ ആറ് ക്യാന്, അഞ്ച് പത്തോ അല്ലെങ്കിൽ ഒമ്പതോ ക്യാന്. ഇപ്പോൾ നമുക്ക് എട്ട് ക്യാനേ ഉള്ളൂ. അത് ഓരോ നമുക്ക് ഓരോ മാസങ്ങളിൽ ചെറിയ വേരിയേഷൻ വരാം. അപ്പോൾ അതനുസരിച്ച് അവർ ഏഴ് ഏഴ് അമ്പത് ഒക്കെ ആകുമ്പോഴത്തേനും can can ഒരു വണ്ടി വന്ന് ക്യാൻ നമ്മൾ കയറ്റി വിടും. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളെല്ലാം ഒരു പത്ത് മണിയോടെ നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പശുക്കളും നമ്മുടെ വർക്കേഴ്സും റെസ്റ്റിലേക്ക് പോവും. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും ഒന്ന് അവരൊന്നും കൂടെ വന്ന് ചാണകമെല്ലാം ഇതൊന്ന് വടിച്ചിട്ട് ഹീറ്റും കാര്യങ്ങളും ഒന്ന് നോക്കും. അതിൽ നമ്മളിവിടെ തന്നെ ഉണ്ടാവും. അപ്പം ഞാൻ വരുന്ന സമയങ്ങളിലാണെങ്കിൽ രാവിലെ എനിക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പിള്ളേർ സ്കൂളിൽ പോകുന്നതുകൊണ്ട് രാവിലെ വരില്ല. അപ്പോൾ നമ്മുടെ അല്ലാതെ നമ്മളൊരു മാനേജറായിട്ട് ഒരു ചേട്ടനുണ്ട്, അവർ വരും രാവിലെ കാര്യം നോക്കാനായിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം പശുവിൻ്റെ കാര്യങ്ങളും ഹീറ്റ് ഉണ്ടെങ്കിൽ നോക്കും. പിന്നെ പശുക്കൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ജസ്റ്റ് നോക്കാനും, തീറ്റ എടുക്കാത്ത പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കൊടുക്കാനുണ്ടെങ്കിൽ അത് അങ്ങനെയെല്ലാം നോക്കിയിട്ട് നമ്മൾ തന്നെ ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ അവർ റെസ്റ്റിങ്ങിൽ, നമ്മുടെ വർക്കേഴ്സ് റെസ്റ്റിൽ പോവും. ഒരു മൂ പിന്നെ അടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴാണ്. മൂന്നര ആകുമ്പോൾ ഇതുപോലെ തന്നെ സെയിം ക്ലീനിങ് കാര്യങ്ങൾ, ചാണകം, പിന്നെ പുൽത്തൊട്ടി വൃത്തിയാക്കൽ, അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാല് നാലേ മുക്കാൽ ആകുമ്പോഴത്തേനും അടുത്ത കറവ സ്റ്റാർട്ട് ചെയ്യും. അതും ഇതുപോലെ തന്നെ ഒരു ആറ് ആറ് അമ്പത് ഏഴ് മണിക്കുള്ളിൽ വണ്ടി വന്നിട്ട് പാല് ക്യാനിൽ കൊണ്ടുപോകും. സൊസൈറ്റി നമുക്ക് നാൽപ്പത്തി നാല് നാൽപ്പത്തി മൂന്ന് ആ ഒരു റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കതിലും ചിലപ്പോൾ നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തി ആ ഒരു റേഞ്ചിൽ നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്, നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്നിൽ. ഇപ്പം നമ്മൾ ഒരു മുന്നൂറ്റി നാൽപ്പത് ആ രീതിയിൽ പാല് കൊടുക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപത് നാനൂറ് വരെ നമ്മൾ മിനിമം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ചില മാസങ്ങളിൽ മാത്രം നമുക്ക് പിന്നെ ഒന്നെങ്കിൽ ഇതിൻ്റെ വരും, അല്ലെങ്കിൽ ചില ടൈമിലുള്ളത് അങ്ങനെ പാലുകൾ വേരിയേഷൻ വരാറുണ്ട്. നമ്മുടെ തീറ്റ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മുടെ പുല്ല് നമ്മൾ തന്നെ നമ്മൾ വയലിൽ ഒരു അഞ്ചര ഏക്കർ നമുക്ക് പുല്ലുണ്ട്. അതിൽ മെയിനായിട്ട് സൂപ്പർ നെപ്പിയറാണ്. പിന്നെ തുടക്കത്തിൽ നമ്മളൊരു ഒന്നര ഏക്കർ നമ്മൾ C O three C O five അതിൽ പുല്ല് നട്ടായിരുന്നു. പിന്നെ പശുക്കൾ കൂടിയത് മുതൽ നമ്മൾ ഒരു സൂപ്പർ നെപ്പിയർ തന്നെ ഒരു മൂന്നര ഏക്കർ നമുക്ക് പുല്ലുള്ളത് ആണ്. അപ്പം മെയിനായിട്ട് നമ്മുടെ തീറ്റ എന്ന് പറയുമ്പോൾ പച്ചപ്പുല്ല് തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട്. അത് ഓരോ ഇപ്പോൾ മുപ്പത്തിനാല് പശുക്കളാണുള്ളത്. അതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് പശുക്കുട്ടികളും. അപ്പോൾ കാലിത്തീറ്റ കൊടുക്കുന്നു. പിന്നെ നമ്മൾ ചോളം, അത് കർണാടകയിൽ പോയിട്ട് നമ്മൾ നേരിട്ട് പോയിട്ട് മില്ലിൽ പോയിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമുണ്ട്, അതിന് പാലിലും അതിൽ വ്യത്യാസം കാണാം. പിന്നെ നമ്മൾ ഇത് നമ്മുടെ ഈ സൈഡിലുള്ളത് മൊത്തം ഡ്രൈ പീരീഡിലുള്ള പശുക്കളാണ്. അപ്പോൾ അതിൽ നമുക്ക് നമ്മൾ തീറ്റ കൺട്രോൾ ചെയ്തിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. അതായത് ഏഴ് മാസം ആകുമ്പോഴത്തേനും നമ്മൾ കറവ നിർത്തു നിർത്തുന്നുണ്ട്. ആ ടൈം തൊട്ട് നമ്മൾ അവർക്ക് തീറ്റ, കാലിത്തീറ്റ നമ്മൾ കുറച്ച് കൊടുക്കും. അതുപോലെ തന്നെ അവർക്ക് തവിട് കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. കറവുള്ള പശുക്കൾക്ക് നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കും. അതുപോലെ തന്നെ കാലിത്തീറ്റ, പിന്നെ നമ്മൾ ചോളപ്പൊടി ആണ്. പിന്നെ നമുക്ക് ഇത് നമ്മുടെ നോർമലായിട്ടുള്ള തീറ്റക്രമം. പിന്നെ നമ്മളെല്ലാ ഡെയിലി കാൽസ്യം കാൽസ്യം പൗഡർ കൊടുക്കുന്നു. പിന്നെ ഇ എം സൊല്യൂഷൻ എന്ന് പറഞ്ഞ ഒരെണ്ണം നമ്മളെല്ലാ ദിവസവും നൂറ് ഗ്രാം വെച്ച് എല്ലാ പശുവും കൊടുക്കുന്നത്. ഡൈജഷനും പിന്നെ ഒരു പാലിൻ്റെ ഒരു ഇതിനും ക്വാളിറ്റി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളത് കൊടുക്കാറുണ്ട്. അതൊരു നമ്മൾ ഫീഡപ്പ് ഈസ്റ്റും ശർക്കര പാനിയും ഇട്ട് നമ്മളൊരു ഇതിൽ ബാരലിൽ ഇട്ടിട്ട് ഒരു പന്ത്രണ്ട് ദിവസം കഴിയുമ്പോഴത്തേനും അത് നമ്മൾ ഓരോ പശുക്കൾക്കും നൂറ് ഗ്രാം വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ വർഷക്കാലത്ത് മാത്രം നമുക്ക് ചില സമയങ്ങളിൽ പുല്ല് ചീഞ്ഞു പോകാറുള്ള ഒരു അവസ്ഥ വരുമ്പോൾ മാത്രം നമ്മൾ ചോളം ഇറക്കാറുണ്ട്. പിന്നെ വൈക്കോലുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നു. പിന്നെ ഡ്രൈ പീരീഡിലുള്ള പശുക്കളെ നമ്മൾ അതനുസരിച്ച് മാറ്റി കെട്ടാറുണ്ട്. മറ്റേ ഒരു അകിട് മറ്റേ പാലുള്ള പശുക്കളാകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അകിട് അകിട് വീക്കോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർക്കൊരു പ്രൊട്ടക്ഷൻ എന്ന നിലയിൽ നമ്മൾ ഒരു ഏഴ് മാസം കഴിയുമ്പോഴത്തേനും ഇവരെ മാറ്റി ഒരു നമ്മുടെ ഈ ഒരു ഈ സൈ അതായത് ഫേസ് ടു ഫേസ് നമ്മുടെ ഫാം പണിതേക്കണ തന്നെ ഫേസ് ടു ഫേസും ടെയിൽ ടു ടെയിൽ ആ രീതിയിലാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ കറവ സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ രണ്ട് സൈഡ്. ഇവിടെ നമ്മൾ ഡ്രൈ പീരീഡിലുള്ളതാണ്. അപ്പോൾ ഒരു ഏഴ് മാസം കഴിയുമ്പോൾ അവരെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മാറ്റി പിന്നെ പ്രസവം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ തിരിച്ച് ഇവിടേക്ക് മാറ്റുന്നത്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മളെല്ലാ പശുവിനും ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കിടാരികളടക്കം നമ്മൾ ഇൻഷുർ ചെയ്ത് ടാഗ് ഉണ്ട്. അത് നമ്മൾ നമ്മുടെ ഒരു ഗൂഗിൾ ഷീറ്റിലും അതുപോലെ തന്നെ ബുക്കിലും നമ്മളത് കീപ്പ് സൂക്ഷിച്ചു വെക്കാറുണ്ട്. അപ്പോൾ ഓരോ പശുവിനും നമ്മൾ ഐഡന്റിഫൈ ചെയ്തത് ഒരു നമ്മളൊരു ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് ഒരു പേഷ്യന്റ് ആ രീതിയിൽ തന്നെ നമുക്ക് അതിൻ്റെ എല്ലാ ഹിസ്റ്ററിയും നമ്മുടെ കയ്യിലുണ്ട്. ഈവൻ പ്രസവ ഡെലിവറി തൊട്ട് നമ്മൾ ബാക്കി എന്ത് ട്രീറ്റ്മെന്റ് എടുത്തു അല്ലെങ്കിൽ തീറ്റ വരെ എല്ലാ കാര്യങ്ങളും നമ്മളത് നോക്കിയിട്ടാണ്. ഇപ്പോൾ ഈവൻ ഇപ്പോൾ ഒരു ഡോക്ടർമാർ വന്നാൽ പോലും നമുക്കത് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും സഹായിക്കും. എല്ലാ പശുക്കളും ഇൻഷുറൻസ് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇയർലി നമ്മളത് പുതുക്കാറുണ്ട്. ഡബിൾ റൂഫാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഒരു വേനൽക്കാലം ആകുമ്പോൾ അത്രയും നമുക്കൊരു ചൂടിൻ്റെ ഒരു പ്രശ്നം വരാറില്ല. നമ്മൾ ടെമ്പറേച്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതുണ്ട്. അപ്പോൾ ഒരു നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട് ടെമ്പറേച്ചർ നോക്കുന്ന ഇത്. അപ്പോൾ അത് നമുക്കൊരു മുപ്പത്തിനാല് ഡിഗ്രിയൊക്കെ നമുക്ക് മുപ്പത്തിനാല് മുപ്പത്തഞ്ചിൽ നമ്മൾ കൂടുതൽ നമുക്ക് വരാറില്ല. കാരണം വയൽ സൈഡ് ആയതുകൊണ്ട് നല്ല കാറ്റ് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ വേനൽ മഴക്കാലം ആയതുകൊണ്ട് മാത്രം ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടേക്കാണ്. അതായത് കാറ്റ് വയലിൽ നിന്നുള്ള കാറ്റ് വരുന്നതുകൊണ്ട് മാത്രം നമ്മളിവിടെ കവർ ചെയ്തിട്ടേക്കാണ്. പിന്നെ മൊത്തം നമ്മൾ സി സി ടി വി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓരോ പശുക്കളെയും ഐഡന്റിഫൈ ചെയ്യാൻ നോക്കാനും ഈവൻ ഇപ്പോൾ അവർ റെസ്റ്റുള്ള സമയത്താണെങ്കിലും രാത്രിയാണെങ്കിലും പശുക്കളെ നോക്കിയിട്ട് ഇപ്പോൾ പ്രസവിക്കാനായ പശുക്കളാണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിലും നമുക്ക് ഒബ്സർവ് ചെയ്യാം. അത് ബാക്കപ്പ് ആയിട്ട് നമുക്ക് നോക്കാം. അതുകൊണ്ട് നമ്മൾ സി സി ടി വി നമ്മൾ നോക്കാറുണ്ട്. എനിക്ക് വീട്ടിലിരുന്നാണേലും ഹസ്ബൻഡിനാണേലും നോക്കാനുള്ള ഒരു സൗകര്യത്തിനാണ് നമ്മൾ സി സി ടി വി വെച്ചേക്കണേ.
അതുപോലെ തന്നെ നമ്മൾ പശുക്കളെല്ലാം സെപ്പറേറ്റ് ചെയ്തേക്കാണ്. അത് അവരുടെ കിടക്കാനുള്ള ഒരു സൗകര്യത്തിന്. കാരണം ഒരു പശു ഒരു പശുവിൻ്റെ മേലിൽ കിടക്കാനോ അല്ലെങ്കിൽ ചെരിഞ്ഞ ഇതും അല്ലെങ്കിൽ വേറെ മറ്റേ ഒരു പശു കിടക്കുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടെല്ലാം ഒഴിവാക്കാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പശുക്കൾക്ക് സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നതാണ് ബൗള്. അത് ഓരോ രണ്ട് ഒരു ഒരു ബൗള് രണ്ട് പശുക്കൾക്കായ രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഈച്ച ശല്യം, പിന്നെ ഇൻസെക്ട് കില്ലർ, ആ രീതിയിൽ നമ്മൾ കുടങ്ങളിൽ നമ്മൾ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുൽത്തൊട്ടി നമ്മൾ മെയിനായിട്ടും ടൈൽസാണ് ഇട്ടേക്കണേ. അത് കൂടുതൽ ക്ലീൻ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്, നല്ല വൃത്തിയായിട്ടിരിക്കും. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് അവർക്ക് ക്ലീൻ ചെയ്യാൻ ഇതാണ് ടൈൽസ് ഇട്ടതുകൊണ്ട് പുൽത്തൊട്ടി. അതൊരു പ്രത്യേക ഒരു ഇതാണ്. കാരണം ക്ലീനിങ്ങിന് നമുക്ക് എളുപ്പമായിട്ട് പറ്റുന്ന ഒരു ഇതാണ് ടൈൽസ് ആകുമ്പോൾ. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് പോവാം. അവർക്ക് വർക്കേഴ്സിനും വർക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ പ്രഷർ പമ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പെട്ടെന്ന് പ്രഷർ പമ്പ് നമ്മൾ മെയിനായിട്ട് ഇത് ഫ്ലോർ കഴുകാനും ഷീറ്റ് കഴുകാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ പശുക്കളെ പല സ്ഥലങ്ങളിൽ കർണാടക, തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുകൊണ്ടിരുന്നത്. അപ്പം അതിനുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാരണങ്ങളും നമ്മൾ ലോക്കലായിട്ടും കുറേ പശുക്കളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ചില അസുഖങ്ങൾ വരുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് നമ്മൾ തന്നെ പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായ പശുക്കുട്ടി പശുക്കൾ പശുക്കുട്ടികളെ തന്നെ നമ്മളിവിടെ വളർത്താൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഉണ്ടായതിലാണ് ഇപ്പം ഏഴ് പശുക്കളും പശുക്കുട്ടികൾ കിടാരികൾ ഏഴെണ്ണുണ്ട്. അതുപോലെ തന്നെ അവിടെ അഞ്ചെണ്ണുണ്ട്. നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ അവിടെയായിരുന്നു ഫാം, സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ തൊഴുത്ത് അവിടെയായിരുന്നു. അപ്പൊ ഇതിലിപ്പോ നമുക്ക് മൂന്ന് മൂന്നെണ്ണം ചെനയുണ്ട്. അതുപോലെ തന്നെ ഒരു ഇവിടെ ഉണ്ടായ പശു പശുക്കുട്ടി പ്രസവിച്ച് അതിപ്പോ രണ്ടാമത് നമ്മൾ അതിനെ ഇൻസെമിനേഷൻ ചെയ്തേക്ക കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏഴെണ്ണം നമ്മൾ ആ സ്റ്റാർട്ടിങ് തൊട്ടേ അതിൻ്റെ തീറ്റക്രമം അഡ്ജസ്റ്റ് റെഡി ക്രമീകരിച്ച് നമ്മളതിനെ വളർത്തിക്കൊണ്ടുപോരുകയാണ്. കാരണം പശുക്കളെ നമ്മൾ കൂടുതൽ ഒഴിവാക്കി പശുക്കുട്ടികളെയാണ് കൂടുതലായിട്ട് നമ്മളിവിടെ വളർത്തുന്നത്. നമുക്കിപ്പോൾ ഡയറി ഫാം കൂടാതെ നമുക്ക് ഒരു പത്ത് ഇരുപത് ആടുകളുണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് മുപ്പത് കോഴികൾ നമ്മുടെ ആവശ്യത്തിന് മുട്ട എടുക്കുന്നുണ്ട്, നമ്മൾ സെയിൽ കൊടുക്കാറുണ്ട് മുട്ട. അതുപോലെ തന്നെ നമുക്ക് മീൻ കൃഷിയുണ്ട്. മീൻ കൃഷി നമുക്ക് രണ്ട് കുളമുണ്ട്. അതിൽ നമ്മൾ റോഹ്, ഗിഫ്റ്റ് ഇതാണ് നമ്മൾ ഇട്ട മത്സ്യങ്ങൾ. പറമ്പിൽ നമുക്ക് വരുന്നത് കാപ്പി, കുരുമുളക്, നെല്ല്, നെൽകൃഷിയുണ്ട്. ഒരു നാല് ഏക്കർ നമുക്ക് നെൽകൃഷിയുണ്ട്, നമ്മൾ പാട്ടത്തിനെടുത്തതാണ്. അതുപോലെ ഇഞ്ചി, ചേന, പിന്നെ മഞ്ഞൾ, പിന്നെ ചേമ്പ്, പിന്നെ വാഴ വാഴക്കൃഷിയുണ്ട്. ഒരു അര ഏക്കർ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ കവുങ്ങ്, തെങ്ങ്, ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന കൃഷികൾ തന്നെയാണ് ഇടവേളയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
നഴ്സിങ് നമ്മൾ നമുക്ക് കുറച്ചും കൂടെ ടെൻഷനും കാര്യങ്ങളും ഉള്ള ഒരു ഫീൽഡാണ്. പക്ഷെ നമ്മൾ പഠിച്ചതാകുമ്പോൾ നമ്മളത് ചെയ്തു പോകും, പിന്നെ ആ ഓർഡറിൽ അങ്ങ് നമ്മൾ പോകും. പക്ഷെ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കുറേ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഓരോ പശുക്കളെയും നമ്മൾ അടുത്തറിയുമ്പോൾ നമുക്ക് ഒരു മാനസികമായിട്ടൊരു സന്തോഷമാണ് നമുക്കുള്ളത്. നമ്മൾ മറ്റുള്ളവരുടെ അണ്ടറിൽ ജോലി ചെയ്യുമ്പോഴും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് ഇപ്പോൾ ഞാൻ എനിക്ക് എന്നും ഫാമിൽ വരുമ്പോൾ നമുക്ക് അത്രയും മാത്രം നമുക്ക് മെൻ്റലി ഫിസിക്കലി നമ്മൾ ഞാൻ ഹാപ്പിയാണ്. കാരണം നമ്മൾ ആ പശുക്കളോട് നമ്മളോടുള്ള ഒരു സ്നേഹം കാര്യം ഇതൊക്കെ മറ്റ് മറ്റ് മേഖലയിൽ നമുക്കത് കിട്ടൂല. അതുപോലെ കൃഷിയാണെങ്കിൽ പോലും നമുക്കൊരു മാനസിക ഉല്ലാസം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് എൻ്റെ ഫീൽഡ് വിട്ടത് കൊണ്ട് ഞാനത് അതിലെനിക്കൊരു വിഷമം തോന്നാറില്ല. കാരണം അതിലും നല്ലൊരു ഫീൽഡ് നമുക്ക് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനും നമുക്ക് പുതിയ പുതിയ ഇത് കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് കഴിയുന്ന ഒരു മേഖലയാണ് ഈ ക്ഷീരമേഖല. കാട്ടിക്കുളം ക്ഷീരസംഘത്തിലെ ബോർഡ് മെമ്പറാണ് ഞാൻ. അപ്പോൾ നമ്മുടെ പാലിൻ്റെ ഉൽപ്പാദനം കുറ കുറഞ്ഞതിൻ്റെ ഭാഗമായി നമ്മൾ ഭവന സന്ദർശനം നടത്തിയപ്പോൾ കാണാൻ നമുക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഒരുവിധം ചെറുകിടക്കാരെല്ലാം ഇത് ഉപേക്ഷിക്കുകയാണ്. കാരണം അവർക്കൊരു കൂലിയായിട്ട് അവർ ചെയ്യുന്നത് കിട്ടുന്നുണ്ട്, അല്ലാതെ ഒരു വരുമാനമായിട്ട് അവർക്ക് സേവ് ഇതായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ആ മേഖല അവർ ഉപേക്ഷിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മ എനിക്ക് പറയാനുള്ളത് ചെറു ചെറുകിടക്കാരെല്ലാം അത് ആ മേഖലയിൽ നിന്ന് മാറുന്നു. പിന്നെ നമ്മളെ പോലെ ഫാം ഉള്ളവർ പിന്നെ ഇത്രയും വലിയൊരു സംരംഭം തുടങ്ങുമ്പം അത് പെട്ടെന്ന് അവർക്ക് ഉപേക്ഷിച്ച് പോകാൻ പറ്റില്ല, അതുപോലെ നഷ്ടങ്ങൾ വരും. അതുകൊണ്ട് അത് ഓടിച്ചു പോവാണ്. അപ്പോൾ മിൽമ നമുക്ക് പറയാനുള്ളത് പാലിൻ്റെ വില നമുക്ക് കൂട്ടുക. അതൊരു ലിറ്ററിന് അമ്പത്തഞ്ച് രൂപയെങ്കിലും ആക്കിയാൽ മാത്രമാണ് ഈ മേഖലയിൽ എല്ലാവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. കാരണം ബാക്കി സാധനങ്ങൾക്കെല്ലാം വില കൂടുകയാണ്. കാലിത്തീറ്റ, ചോളം, ഈവൻ ഡീസൽ എല്ലാ കാര്യത്തിനും വില കൂടുന്നു. അപ്പം അതിനായിട്ടുള്ള ഒരു മിൽമേൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു തീരുമാനം ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് യുവജനങ്ങളും ബാക്കി ഒരു ബാക്കിയുള്ളവരും ഈ മേഖലയിലേക്ക് കടന്നു വരികയുള്ളൂ. ഇപ്പോൾ ഒരുപാട് പിള്ളേർ ഇപ്പം ഒരുവിധം എല്ലാവരും പുറത്തേക്ക് പോകാനാണ് നോക്കുന്നത്, നമ്മുടെ നാട് വിട്ടിട്ട്. അതിനുള്ള മെയിൻ കാരണം കൃഷിയോടുള്ള താല്പര്യക്കുറവാണോ, കൃഷിനെ കുറിച്ച് അറിയാത്തതാണോ, അല്ലെങ്കിൽ ക്ഷീരമേഖലയായിട്ട് ഏതാണേലും അതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ അതൊരു നഷ്ടം എന്ന രീതിയിലായിട്ടായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും ജോലി, അതായത് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ അധികം പുറത്തേക്കാണ്, വിദേശത്തേക്കാണ് ജോലി അന്വേഷിച്ചു പോകുന്നത്. ഞാൻ തിരിച്ച് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന ഒരാളാണ്. അപ്പോൾ രണ്ടും രണ്ട് തട്ടിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒരിക്കലും ഒരു സാമ്പത്തികമായിട്ട് നമുക്ക് നഷ്ടം വരാറില്ല. അത് കൃഷിയാണെങ്കിൽ ശരി, ക്ഷീരമേഖലയാണെങ്കിൽ നമ്മളത് ചെയ്യുന്ന രീതി, അതായത് നമ്മുടെ ശാസ്ത്രീയമായ രീതിയിൽ നമ്മളത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു കൃഷിയിലാണേലും ഫാമിലാണേലും നമുക്കൊരു നഷ്ടം വരില്ല. ചിലവര് ചിട്ടയായ രീതിയിൽ അത് കൊണ്ടുപോകാത്തത് കൊണ്ടായിരിക്കാം നഷ്ടം വരുന്നത്. പിന്നെ അത് പിന്നെ അവര് ആ ബാ പിന്നെ പുറകോട്ട് അവർ ചിന്തിക്കാറില്ല. ആ നഷ്ടം അതായിട്ട് പിന്നെ അടുത്തതിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾ ആ നഷ്ടം എങ്ങനെ വന്നു, അല്ലെങ്കിൽ അത് നികത്തി പിന്നെ നമുക്ക് ആ ഒരു നഷ്ടത്തിനെ നമുക്കത് നികത്തിയെടുത്ത് അതൊരു ലാഭമായിട്ട് കൊണ്ടുപോയി വിജയിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ ശ്രമിക്കണം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളും എനിക്കറിയില്ല, മറ്റുള്ളവരോട് ചോദിച്ചും ക്ലാസ്സുകളും കാര്യങ്ങളായിട്ടാണ്. പക്ഷെ ഞാൻ നമ്മുടെ ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ തന്നെ ഇത് പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു നഷ്ടം നമുക്ക് ഇതുവരെ നമ്മുടെ ഇതിൽ വന്നിട്ടില്ല. പിന്നെ പുതിയ ഒരു തലമുറയോട് പറയാനുള്ളത് തന്നെ നമ്മൾ ശ്രമിക്കുക. നമുക്ക് കൃഷിയാണെങ്കിൽ ശരി, അതൊരു മാനസിക ഒരു ഉല്ലാസമാണ്, നമുക്ക് ഒരു ഒരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മളൊരു പശുക്കളായിട്ടെ ഒരു കൃഷി രീതിയായിട്ടെ ഒന്ന് തൊട്ട് തലോടി അവരെടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ അവരോടുള്ള ഒരു ഇത് നമുക്കത് തിരിച്ച് നമുക്ക് കിട്ടും. അതിപ്പോ ചില ചില കാര്യങ്ങളിൽ നമുക്ക് ചെറിയ നഷ്ടം വരാം, പക്ഷെ അതിലൊരു നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ പുതിയ തിരിച്ചു പോ അങ്ങോട്ട് ജോലിക്കും മറ്റും പോകുന്നവര് അവർക്ക് ആ സമയങ്ങളിലുള്ള ഒരു സന്തോഷം കാര്യങ്ങൾ കിട്ടുന്നുള്ളൂ. പക്ഷേ ശാസ്ത്രീയമായ രീതിയിൽ ഏത് കാര്യങ്ങൾ കൊണ്ടുപോയാലും നമുക്കത് ഒരു വിജയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും.